ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പനന്നൊങ്ക് കേട്ടോ. ഇത് പനന്നൊങ്ക് ഞങ്ങൾക്ക് കുറച്ച് കിട്ടിയപ്പോൾ അതിന് വെട്ടിയിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. പനന്നൊങ്ക് അധികം ഈ സാധനം അങ്ങനെ കാണാറില്ല കേട്ടോ. ഇപ്പോൾ നല്ല ചൂട് സമയമൊക്കെ ആയാൽ ഈ റോഡ് സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വിൽപ്പനയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുമല്ലോ. ഞാൻ ചെറുതാവുമ്പോഴൊക്കെ ഞങ്ങൾ തറവാട്ട് വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സാധനം അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാ വെട്ടിയിട്ട് ഇതാ കുട്ടികൾക്ക് അവൾക്ക് മോള് ഫസ്റ്റ് വാങ്ങിയിട്ട് അവൾക്ക് അതിൻ്റെ രുചി എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എന്തോ വലിയ സംഭവം പറഞ്ഞിട്ട് ആൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെന്താ ഒരു ജെല്ല് പോലെ കുറച്ച് വെള്ളത്തോട് തന്നെ നമ്മൾ തേങ്ങേൻ്റെ ഇളനീരില്ലേ അതുപോലെയൊക്കെയുള്ള ഒരു സാധനം കേട്ടോ. പിന്നെ ഇതാ ചെറിയൊരു മധുരത്തോട് തന്നെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണത് കേട്ടോ. പിന്നെ ഇതാ അന്നത്തെ വീഡിയോ വേറൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ദിവസം പിറ്റത്തെ ദിവസം ഒരു ഉച്ചയാണ് കേട്ടോ. അപ്പം ഞാനിതാ ചോറ് വെച്ചു. പിന്നെ ഇതാ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടാ. മോളിന് പുളിയിഞ്ചി നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ക്യാമറയിൽ നല്ല രസം കാണാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ രസം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉണക്കമീൻ പൊരിച്ചു. മോളൂന് ഈ പച്ചക്കറിയൊന്നും അവൾ കൂട്ടില്ല കേട്ടോ. അപ്പോൾ എന്തേലും ചോറ് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിതാ സ്രാവ് മീനും പൊരിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കുട്ടികൾക്ക് വെള്ളം തിളപ്പിച്ച് തന്നെയാണ് കേട്ടോ കൊടുക്കുക. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ അതങ്ങനെ തിളച്ച് അവിടെ നിൽക്കണ കണ്ടപ്പം ജസ്റ്റ് അതിൻ്റെയും കൂടി വീഡിയോ എടുത്തു. വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഓർമ്മ, ഓ പയറുപ്പേരി ഉണ്ടായിരുന്നല്ലോ പറഞ്ഞിട്ട് ഞാനിത് അതിൻ്റെയും കൂടി വീഡിയോ എടുത്തു കേട്ടോ. ഇനി ഇതാ മോളിന് ചോറ് കൊടുക്ക കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചോറൊക്കെ എടുത്ത് വന്നപ്പോൾ ആൾ നെല്ലി നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് അത് നല്ല രസമാണ് കഴിക്കാൻ പറഞ്ഞിട്ട് അവൾ ചോറിലൊഴിച്ചിട്ട് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് നല്ല ബലമായിരിക്കും. ഈ ഉപ്പിലിട്ട നെല്ലിക്കേൻ്റെ അതുപോലെ ഇങ്ങനെ പാക്കറ്റ് അച്ചാറിൻ്റെയൊക്കെ പ്ലാസ്റ്റിക് പൊട്ടിക്കാൻ നല്ല ബലമായിരിക്കും. കട്ടിയുള്ളൊരു തരം പ്ലാസ്റ്റിക്കാണ് അത് കേട്ടോ. അപ്പോൾ അവൾ കുറേ അത് കടിച്ചത് കിട്ടണില്ല. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് തന്നതാണ് കേട്ടോ. അപ്പം ഞാനത് കുറച്ചൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തു. പക്ഷെ അത് നേരെ വരുന്നില്ല പറഞ്ഞിട്ട് പിന്നെ അവളുടെ വക ഒരു പൊട്ടിക്കലും കൂടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവളതാ ഞാനത് അതിൻ്റെ വെള്ളം ചോറിലൊഴിച്ചിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത് പറഞ്ഞിട്ട് അവളത് ഒഴിക്കണുണ്ട്, കുറച്ചത് കുടിക്കണുണ്ട്. നല്ല ടേസ്റ്റല്ലേ അതിൻ്റെ അത്. അപ്പം ഞാനിത് നെല്ലിക്ക കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അവൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ആളിങ്ങനെ അത് എടുത്ത് കഴിക്കും കേട്ടോ. എന്നാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പൊന്നൂസും ഇതാ ഒപ്പം വന്നിട്ടുണ്ട്. അവൻ്റെ സൗണ്ടും കൂടി കേൾക്കാം കേട്ടോ. എന്നാൽ ഞാനും ചോറെടുത്തു. ഞാനിതാ കറിയും ഉപ്പേരിയും മീനൊക്കെ എടുത്ത് ഞാനും ചോറ് കൊടുത്തത് അവളും കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളോട് പറയുന്നത് എക്സ്പ്രഷൻ ഇല്ലാണ്ട് എനിക്ക് നെല്ലിക്ക തിന്നാൻ പറ്റുമോ? ആർക്കാ എക്സ്പ്രഷൻ ഇല്ലാണ്ട് നെല്ലിക്ക തിന്നാൻ പറ്റിയാലും ഉപ്പിലിട്ട സാധനങ്ങൾ എന്ത് തിന്നുമ്പോൾ നമ്മുടെ മുഖത്ത് വല്ലാത്തൊരു എക്സ്പ്രഷൻ വരില്ലേ. അപ്പം ഞാൻ അവളോട് പറയുകയാണെങ്കിൽ ഒന്നും അങ്ങനെ കാണിക്കാണ്ട് നിനക്ക് നെല്ലിക്ക തിന്നാൻ പറ്റുമോയെന്ന്.
അപ്പോൾ അവൾ പറയുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ എക്സ്പ്രഷൻ ഇടാണ്ട് നെല്ലിക്കയോ ഉപ്പിലിട്ടത് എന്ത് സാധനങ്ങൾ തിന്നാൻ വയ്ക്കണവരൊന്ന് കമൻറ്റ് ചെയ്യുന്ന അവൾ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വോയിസ് ഓവർ കൊടുത്തപ്പോൾ അവൾ പറയണത് കേൾക്കണില്ല. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ആൾ പരമാവധി നോക്കണുണ്ട് കേട്ടോ. സ്വത്ത് അതിൻ്റെ അടിയിൽ കൂടെ അതങ്ങനെ വിളിയൊക്കെ കേൾക്കണ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവൻ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ അതാ ഇനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.